ആ ചാനലായി ഇപ്പൊ ഫേമസ് ആയിരിക്കുന്നത്.
ആ ചാനലെന്ന് വെച്ചാൽ മെന്റൽ ഗ്രൂപ്പ് എന്നാ. കാരണം ഇവരുടെ ഉള്ള ഭ്രാന്ത് മൊത്തം ഞാൻ ഇവറ്റകൾ എന്നെ കളിയാക്കുമ്പോ ഇവരെ ഞാൻ കളിയാക്കിക്കൊണ്ട് ആ ചാനലിൽ പിടിച്ചിടും നിന്നോട്. എന്നിട്ട് ഞാൻ പറയുന്നത് മെന്റൽ ഗ്രൂപ്പാ, മെന്റൽ ഹോസ്പിറ്റലാ, ഞാനാണ് അവിടുത്തെ സൈക്യാട്രിസ്റ്റ്, നിന്നെയൊക്കെ ചികിത്സിക്കും. ആ ചികിത്സിച്ചിട്ട് പകുതിയാവുന്ന ഇവരെ നേരെ ഞാൻ കൊണ്ടുപോകുന്നത് ആത്മീയത ചാനലിലേക്കായിരിക്കും.
എന്താ പറയാ,
എല്ലാം എനിക്ക് YouTube ഇലാണ് ഞാൻ ഓരോ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. എനിക്കിവിടെ സ്ഥലമില്ല.
അത് ട്രീറ്റ്മെന്റ് അതിനകത്ത് തന്നെ കൊടുത്തോണ്ടിരിക്കുകയാണ്.
പിന്നെ
ഇപ്പം നോർമലായിട്ട് വേണ്ട ആൾക്കാർക്ക് നോർമലായിട്ടുള്ള ട്രീറ്റ്മെന്റ്, ചീത്ത വിളിക്കുന്ന ആൾക്കാർക്ക് ചീത്ത വിളിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ്.
ആ അതെ അതെ, അതെന്ന് വെച്ചാല് ഞാൻ തമാശയല്ല, എനിക്കൊരു വെളിയിലൊരു സ്ഥാപനം ഇടാനുള്ള ഭൂമി എനിക്കില്ല.
അതെ,
അപ്പൊ ആ ഭൂമി ഇല്ലാത്തതുകൊണ്ട് ഞാനിതെല്ലാം YouTube ഇലാണ് ഓരോ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. അപ്പൊ മെന്റൽ ഹോസ്പിറ്റൽ തന്നെ ഉണ്ട്, മെന്റൽ ഗ്രൂപ്പ് എന്നാണ് ആ ഹോസ്പിറ്റലിന്റെ പേര്. ഇതിൽ വന്ന് കമന്റ് ഇടുന്ന എല്ലാ ഭ്രാന്തന്മാരെയും പിടിച്ചോണ്ട് വന്ന് അവരുടെ ഭ്രാന്തന്മാരെന്ന് വെച്ചാൽ അവരുടെ എഴുത്തിങ്ങനെ സ്ക്രീൻഷോട്ട് ചെയ്യും, ഓരോരുത്തർക്കും ഓരോ മറുപടി കൊടുക്കും, അവരെ കൊണ്ടുവന്ന് ആ ചാനലിൽ കൊണ്ടിടും. പിന്നെ അവർക്ക് കൊണ്ടുവന്ന ഭക്ഷണമുണ്ട്. അത് എൻ്റെ ഒരു ഭക്ഷണ ചാനലുണ്ട്. നിങ്ങൾക്ക് ഇന്ന ഇന്ന ഭക്ഷണമാണ് തരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണ ചാനൽ, നിങ്ങൾ അവിടുന്ന് വന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണം.
ആ ഈ ചാനലിൽ കയറി അത് കണ്ടിട്ട് അവിടുന്ന് നേരെ ഇവിടെ വന്നിട്ട് ഭക്ഷണം മേടിച്ച് കഴിക്കണം.
പിന്നെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഡോക്ടർമാരുണ്ട്. അതെന്ന് വെച്ചാൽ എൻ്റെ ശിഷ്യന്മാരാണ്.
അതെ,
അത് സൈക്കോളജി സൈക്യാട്രിസ്റ്റ് എന്ന് പറഞ്ഞ ചാനലാണ്. അവിടെ ഇവർക്ക് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ് എങ്ങനെ ചെയ്യണം, എങ്ങനെ നടത്തണം എന്നുള്ളത് എല്ലാം ആ ചാനലിൽ ഞാൻ പറയാം, എൻ്റെ ശിഷ്യന്മാരോട് പറയും. അവരെല്ലാം ഞാൻ ഡോക്ടർമാരായിട്ട് ഇങ്ങനെ നിയമിച്ചിരിക്കുകയാണ്.
ചേച്ചിയുടെ അപ്പൊ അസിസ്റ്റന്റുമാരാണ് അവരെ അല്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർക്ക് വേണ്ടുന്ന ഡ്രസ്സുകൾ, ഏത് ഡ്രസ്സുകളാണ് ഇവർക്ക് കൊടുക്കേണ്ടത്, അതെല്ലാം എൻ്റെ ഒരു ബ്യൂട്ടി ആൻഡ് സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അവിടാണ് ഡ്രസ് കോഡിനെ പറ്റി എല്ലാം പറയുന്നത്. ഭ്രാന്തന്മാർക്ക് ഡ്രസ്സ് വേണ്ടേ, ആത്മീയതയിലേക്ക് വരുന്നവർക്കും ഡ്രസ്സ് വേണ്ടേ.
വേണ്ട.
അപ്പൊ ആത്മീയതയിലേക്ക് വരുന്നവരുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് ബ്ലാക്ക് ഡ്രസ്സാണ്. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, കാഷായമുണ്ട്, പിന്നെ മഞ്ഞ ഡ്രസ്സ്, പിന്നെ കോട്ട് സൂട്ടും ഒക്കെ ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം. പുള്ളി കോട്ട് സൂട്ടും ഒക്കെ ഇട്ടാൽ നന്നായിരിക്കും, വെറൈറ്റി ആയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, പുള്ളി കോട്ട് സൂട്ടും ഒക്കെ, അതൊക്കെ ഇതിനകത്ത് വരട്ടെ, രസമായിരിക്കും.
ആ പുള്ളി കോട്ടും സോട്ടും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നേരെ അത് മെന്റലിലേക്ക് കൊണ്ടുവരട്ടല്ലേ, അല്ലേ?
ആ എല്ലാം ഇരിക്കട്ടെ, അവർ നോക്കുമ്പോ ഇച്ചിരി പുള്ളിയും പൊട്ടും ഒക്കെ ഇരിക്കട്ടെ, കോട്ട് സൂട്ടും ഒക്കെ, അതൊക്കെ മോനെ തമാശയല്ലേ വരും.
അതെ.
ഒരു സീരിയസ് ഞാൻ പറയുന്നത്. കാരണം എനിക്കിതൊന്നും വെളിയിൽ എനിക്ക് ഒരു സ്ഥാപനമായിട്ട് നടത്താൻ പറ്റുന്നില്ല.
ഇല്ല.
അതുകൊണ്ടെല്ലാം ഞാൻ YouTube ഇലേക്കാണ് ഇതെല്ലാം കയറ്റുന്നത്. അപ്പൊ ഈ കോട്ട്, നമ്മൾ ഇതുവരെ കണ്ട കോട്ടുകൾ ഏതൊക്കെയാണ്? എല്ലാം ഒറ്റ കളറ്, അതായത് കറുത്ത നിറം, ചുമപ്പ്, വടമുള്ള കളറ്, വെള്ള, അതൊക്കെയാണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുള്ളിയൊക്കെയുള്ള പൂക്കളൊക്കെ തയ്ച്ച്, ഇല്ല ചില അമ്മമാരുടെ സാരി വെട്ടി തയ്ച്ച ചുരിദാർ ഈ ഡ്രസ്സ് കണ്ടിട്ട് അതുപോലുള്ള അപ്പൊ രസമായിരിക്കും അതൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ. അതെല്ലാം ഭ്രാന്തന്മാർക്ക് ഇട്ട് കൊടുക്കും, അല്ലാതുള്ളവർക്കും ഉണ്ട്. അപ്പൊ ഇവറ്റകളെല്ലാം കൊണ്ടുവന്ന് ചികിത്സിക്കുക, എന്നിട്ട് നേരെ കൊണ്ടുവന്ന് ആത്മീക ചാനലിലേക്ക് കൊണ്ടുപോവുക, അവിടെ കൊണ്ടുവന്ന് യോഗ ചെയ്യിപ്പിക്കുക. യോഗ ഡാൻസ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, അവിടെ കൊണ്ടുവന്ന് എല്ലാത്തിനോടും പറയും ഇങ്ങനെ യോഗ ചെയ്യാൻ പറയും. ഇതെല്ലാം ഞാൻ ലൈവ് വീഡിയോയിൽ ഈ വോയിസിലൂടെയാണ് ഞാൻ ഇടുന്നത്.
ഉം, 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 ഉം. അതെ.
അപ്പൊ ഇതെല്ലാം കേൾക്കാനും രസിക്കാനും ചിരിക്കാനുമായിട്ടൊക്കെ ആളുകൾ അങ്ങോട്ട് വരും.